സൈന്യത്തിൽ ചേർന്ന അച്ഛന്റെ മരണത്തിന് എണ്ണി എണ്ണി പകരം ചോദിക്കാൻ ഒരു 11-കാരി വളർന്നു വരികയാണ്. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ജീവൻ നഷ്ടമായവരെക്കുറിച്ച് ഓർത്ത് ഓരോ ഭാരതീയനും വേദനിക്കുമ്പോൾ അതിന് പകരം വീട്ടാൻ പോയി വീരമൃത്യു വരിച്ച സൈനികരെയും അതേ സ്പിരിറ്റോടെ ഓരോ ഭാരതീയനും ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ 11-കാരി വർത്തിക എന്ന പെൺകുട്ടി. ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികന്റെ മകളാണ് വർത്തിക. ഇന്ത്യ ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിച്ചപ്പോൾ വിളറിപ്പൂണ്ട പാകിസ്ഥാൻ സൈന്യം അതിർത്തിയിലെ സാധാരണക്കാർ താമസിക്കുന്ന ഗ്രാമങ്ങളിലേക്ക് ഷെല്ലാക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തുകയായിരുന്നു. ഇത്തരത്തിലുള്ള ഡ്രോൺ ആക്രമണം ചെറുക്കുന്നതിനിടെ നമുക്ക് ഒരു സൈനികനെയും നഷ്ടപ്പെട്ടു. ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണത്തിൽ സുരേന്ദ്രകുമാർ മോഗൈ എന്ന സൈനികനാണ് വീരമൃത്യു വരിച്ചത്. വീരമൃത്യു വരിച്ച അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി നിരവധി പേരാണ് എത്തിയത്. രാജസ്ഥാൻ ഉപമുഖ്യമന്ത്രി പ്രേംചന്ദ് ബർവ, പ്രതിപക്ഷ നേതാവ് ടിക്കാറാം ജൂലി തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. ഇതിനിടെ സുരേന്ദ്രകുമാറിന്റെ കേവലം 11 വയസ്സ് മാത്രം പ്രായമുള്ള മകൾ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ദേശസ്നേഹം രക്തത്തിൽ അലിഞ്ഞ ആ പെൺകുട്ടിയുടെ വാക്കുകൾ രാജ്യം ഏറ്റെടുത്തു കഴിഞ്ഞു. രാജ്യസുരക്ഷയ്ക്ക് ജീവൻ ത്യജിച്ച തന്റെ അച്ഛനെക്കുറിച്ച് അഭിമാനമുണ്ടെന്ന് മകൾ വർത്തിക മോഗ പറയുന്നു. എനിക്ക് അഭിമാനം തോന്നുന്നു. എന്റെ അച്ഛൻ വളരെ നല്ല മനുഷ്യനായിരുന്നു. ശത്രുക്കളെ കൊന്നൊടുക്കുകയും രാഷ്ട്രത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ടെന്ന് വർത്തിക പറഞ്ഞു. ശത്രുക്കളെ നേരിടുന്നതിനിടയിലാണ് തന്റെ അച്ഛൻ രാജ്യത്തിനായി വീരമൃത്യു വരിച്ചത് എന്നും വലുതാകുമ്പോൾ താനും സൈന്യത്തിൽ ചേരുമെന്നും വർത്തിക പറയുന്നു. അച്ഛന്റെ മരണത്തിന് താൻ എണ്ണി എണ്ണി പകരം ചോദിക്കുമെന്നും വർത്തിക കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനെ പൂർണ്ണമായും അവസാനിപ്പിക്കണം. പാകിസ്ഥാനെക്കുറിച്ചൊരു പരാമർശം പോലും ഉണ്ടാകരുത്. എന്റെ അച്ഛനെ പോലെ ഒരു സൈനികയാകാനും അദ്ദേഹത്തിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവരെ ഒന്നൊന്നായി ഇല്ലാതാക്കുമെന്ന് വർത്തിക പറഞ്ഞു. വീരമൃത്യു വരിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് സുരേന്ദ്രകുമാർ വർത്തികയുമായി ഫോണിൽ സംസാരിച്ചിരുന്നതായാണ് വിവരം. വ്യോമസേനയിൽ മെഡിക്കൽ അസിസ്റ്റന്റ് ആയിരുന്നു സുരേന്ദ്രകുമാർ മോഗെ. പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം നടക്കുമ്പോൾ ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ വ്യോമതാവളത്തിലെ മെഡിക്കൽ ഡിസ്പെൻസറിയിലായിരുന്നു അദ്ദേഹത്തിന് ഡ്യൂട്ടി. ബംഗളൂരുവിൽ നിന്ന് മോഗെ ഉധംപൂരിലേക്ക് വിളിപ്പിച്ചിട്ട് 5 ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ശനിയാഴ്ച ഉണ്ടായ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ സുരേന്ദ്രകുമാർ ചികിത്സയിലിരിക്കെയാണ് വീരമൃത്യു വരിച്ചത്. രാജസ്ഥാനിലെ ജുൻജുനു സ്വദേശിയാണ്. 7 വയസ്സുകാരനായ മകൻ ദക്ഷാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. 2025 മെയ് 7-ന് രാവിലെ രാജ്യം ശ്വാസം അടക്കിപ്പിടിച്ച് വീക്ഷിക്കുമ്പോൾ ഇന്ത്യയിലുടനീളമുള്ള ടെലിവിഷൻ സ്ക്രീനുകളിൽ ശ്രദ്ധേയമായ ഒരു ചിത്രം തെളിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ഇന്ത്യയുടെ പ്രതികാര സൈനിക ആക്രമണം, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഔദ്യോഗിക ബ്രീഫിംഗ്. ഇതിൽ സായുധ സേനയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ ഇരുവശത്തും ഇന്ത്യൻ സൈന്യത്തിന്റെ കേണൽ സോഫിയ ഖുറേഷി, ഇന്ത്യൻ വ്യോമസേനയുടെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഇരുന്നു. ഇത് തന്ത്രപരമായ ശക്തിയുടെ പ്രകടനം മാത്രമല്ല, ലിംഗശാക്തീകരണത്തിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും സ്ഥാപന ശക്തിയുടെയും പ്രതീകാത്മക നിമിഷമായിരുന്നു. രാജ്യത്തെ ഉന്നത നയതന്ത്രജ്ഞനെ ചുറ്റിപ്പറ്റിയുള്ള ഈ രണ്ട് പ്രഗത്ഭരായ വനിതാ ഓഫീസർമാരുടെ സാന്നിധ്യം വെറും പ്രോട്ടോകോൾ മാത്രമായിരുന്നില്ല, അത് ഒരു പ്രസ്താവനയായിരുന്നു. ആ പ്രസ്താവനയിലൂടെ രാജ്യത്തിന്റെ ഒരുപാട് പെൺമക്കൾ മുന്നോട്ട് വരികയാണ്, നാളെ സൈന്യത്തിന്റെ ഭാഗമാകാൻ, രാജ്യത്തെ കീറിമുറിക്കുന്ന തീവ്രവാദത്തെ വേരോടെ പിഴുതെറിയാൻ. News desk Karma News.